രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം നമുക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. ഓണം നമുക്കൊരു നൊസ്റ്റാൾജിയാണ്, ഒരു വലിയ ഒരു പഴയ കാലത്തിന്റെ ഓർമ്മയുടെ അനുസ്മരണമാണ്. അപ്പോൾ എല്ലാം കൂട്ടിയൊരു ഊണ്, പ്രത്യേകിച്ച് വിഭവങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ അല്ലെ ഇരുപത്തഞ്ചോ തരത്തിലുള്ള വിഭവങ്ങളൊക്കെയാണ് നമുക്ക്.
അയ്യോ, എനിക്ക് ഒറ്റയ്ക്ക് പത്തും പതിനഞ്ചും ഇരുപത്തഞ്ചും ഒന്നും പറ്റിയല്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ തുടങ്ങി പറ്റാവുന്ന കേടാകാത്ത ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾ ഒറ്റയ്ക്കൊന്നും അടുക്കളപ്പണി എടുത്താൽ പറ്റിയല്ല. അപ്പൊ അടുക്കളയിൽ ആണുങ്ങൾ ലക്ഷ്മണരേഖ വരച്ചങ്ങ് വെക്കാതെ അത്യാവശ്യം ചെറിയ കാര്യങ്ങൾക്കൊക്കെ കൂടിക്കഴിഞ്ഞാൽ അത്യാവശ്യം കറികളുടെ എണ്ണമൊക്കെ കൂടും. അപ്പൊ നമുക്കിന്ന് ഒരുമിച്ചൊരു നെല്ലിക്ക അച്ചാറങ്ങിടാം. ഏ
ഓക്കെ ഓക്കെ ഞാൻ റെഡി.
ചെറിയ ഒരു ഡ്യൂട്ടി തരും, അതങ്ങ് ചെയ്യണം കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പൊ നെല്ലിക്ക അച്ചാറിടാൻ വേണ്ടി ഞാൻ പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ അരപ്പ് റെഡിയാക്കാം. നിങ്ങൾ ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഒന്ന് അടർത്തി തന്നാ മതി.
ഓ, അത് വലിയൊരു ടാസ്ക് ആണല്ലോ.
അത്ര വലിയ അത് തന്നെ വലിയ ടാസ്കാണോ? അപ്പൊ പിന്നെ ബാക്കി എന്ത് ചെയ്യും? ഈ പെണ്ണുങ്ങളുടെ പണിയുടെ കാര്യങ്ങളൊന്നും അറിയണ്ടേ? അടുക്കള പണിയുടെ കാര്യങ്ങള് ടേസ്റ്റായിട്ട് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാൽ പോരല്ലോ, അതിന്റെ കാര്യങ്ങളൂടെ ഒന്ന് അറിയണ്ടേ?
നമുക്കിത് നമ്മുടെ ചീളി കേസാണ്.
അപ്പൊ എന്നിട്ടാണോ പറഞ്ഞത് അത് വലിയ ടാസ്കാന്ന്?
ഞാൻ റെഡി. ഞാനിതൊന്ന് ആക്കിയതല്ലേ.
അത് എന്നാന്നറിയാവോ, അത് മുഴുത്ത നെല്ലിക്കയാ. അപ്പൊ അത് നമ്മൾ സാധാരണ ചെറിയ നെല്ലിക്കയാണെങ്കിൽ നമുക്കൊരു മീഡിയം സൈസ് നെല്ലിക്കയാണെങ്കിൽ അത് മുഴുവനെ തന്നെ അച്ചാറിടാൻ പറ്റും. ഇത് നല്ല വലിപ്പമുള്ള നെല്ലിക്കയാണ്. അപ്പൊ അതൊന്ന് അടർത്തി ഇട്ടാൽ അതിന്റെ ഒരല്ലി രണ്ടല്ലി കൂട്ടിയാൽ തന്നെ മതിയാവും. അതുകൊണ്ടാണ് ആ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടേ.
അത് ഹൈബ്രിഡ് നെല്ലിക്കയാണ്, പഴയകാല നെല്ലിക്കല്ല.
പുഴുങ്ങിയതെന്ന് പറഞ്ഞാൽ ഉപ്പും മഞ്ഞൾ പൊടി ഇട്ട് നെല്ലിക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് അടർത്തി ആ പാത്രത്തിലേക്ക് ഇട്ടോ, കുരു കളഞ്ഞിട്ട് ഇവിടെ വെച്ച് അടർത്തിക്കോ.
ഓക്കെ ഓക്കെ, let's start.
Nilesh പാചകം പഠിപ്പിക്കട്ടെ, അല്ലെങ്കിൽ അവിടെ വെച്ച് ഞാൻ ഞാൻ അടുപ്പ് അരപ്പ് റെഡിയാക്കാം.
ആയോ? റെഡിയായോ?
ഞാനാക്കുമ്പോഴത്തേനും അത് അടർത്തിയിട്. കയ്യും കെട്ടിയുന്ന നെല്ലിക്ക ആകിയല്ല കേട്ടോ.
ഇതിപ്പോ ഞാനിപ്പോ ഒരു മിനിറ്റ് കൊണ്ട് ഇത് ഇട്ടിട്ട് എന്റെ പണി തീർന്നു.
അത് ആ അപ്പോഴത്തേനും ഇത് ഞാൻ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതൊക്കെ കണ്ടുപഠിച്ചോ? ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ വയസ്സായി വരുമല്ലേ, ഒരു ഹെൽപ്പില്ലാതെ പറ്റിയാലല്ലോ. അപ്പൊ നമുക്ക് പരസ്പരം ഹെൽപ്പ് ചെയ്യാം. നിങ്ങൾ ആണുങ്ങൾക്കൊരു വിചാരമുണ്ട്, കല്യാണം കഴിഞ്ഞിങ്ങ് വരുന്ന പുതുമോടിക്കാണ് നിങ്ങൾ പെണ്ണുങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചും കൊടുക്കും, ഹെൽപ്പും ചെയ്യും, എവിടെ വേണേ കൊണ്ടുപോകും, എല്ലാ കാര്യങ്ങളിലും ഇടപെടും. ഞാൻ കടുക് എടുത്തോണ്ട് വരട്ടെ. കുറച്ചങ്ങ് കഴിയുമ്പോഴാ ഓ ഇതൊന്നും വലിയ കാര്യമില്ലെന്നുള്ള മട്ടി നിങ്ങളങ്ങ് നടക്കും ഓരോ കാര്യം കൊണ്ട്. അപ്പം പക്ഷെ അങ്ങനെയല്ല ശരിക്കും വേണ്ടതേ. ഞാനിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. സ്വർണം നല്ലെണ്ണ. നല്ലെണ്ണ ആച്ചാറിന് എപ്പോഴും നല്ലത്, കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പം അതിലേക്ക് കടുകിട്ടു. ആ അപ്പൊ പറഞ്ഞ എന്താന്ന് മനസ്സിലായോ? കുറച്ച് വയസ്സാകുമ്പോഴാണ് നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി വേണ്ടത് കൂടുതലായിട്ടേ. ഞങ്ങൾക്ക് പഴയതുപോലെ ഓടിച്ചാടിയൊന്നും എടുക്കാൻ പറ്റിയല്ല. പാണ്ഡനായുടെ വല്യ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഞാൻ ഇതേ ചീഞ്ചട്ടി ചൂടായി ഒരു തുണി എടുത്തോണ്ട് വരട്ടെ.
എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് വേണം. ആദ്യം പറഞ്ഞില്ലേ ഓണത്തിന് ഇരുപത്തഞ്ച് കൂട്ടം കറിയൊക്കെ കൂട്ടി ഉണ്ണണമെന്ന്. പക്ഷെ ഇപ്പം അല്ല, അങ്ങനെ ഓണം വേണ്ട.
അതിനിപ്പോ നമ്മൾ ഹോട്ടലിലേക്ക് പറഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപ ഉള്ള സാധനം എത്തും.
ആ അത് ശരിയാ.
ആരും കഷ്ടപ്പെടണ്ടല്ലോ.
ഹോട്ടലിൽ പറഞ്ഞാൽ എത്തും എത്തിയാലെന്നല്ല, അന്നേരം നമ്മളങ്ങനെ ഒരു ശീലമില്ലല്ലോ ഇതുവരെ. നമ്മൾ നമ്മുടേതായ രീതിക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കലായിരുന്നല്ലോ ഇതുവരെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് വെച്ചിട്ടാ ഞാൻ പറഞ്ഞത്.
ഇതിനൊന്നും വലിയ ഭാവിയുണ്ടെന്ന് തോന്നുന്നില്ല.
നിങ്ങളും കൂടെയൊക്കെ അത്യാവശ്യം കൂടിക്കഴിഞ്ഞാൽ കുറച്ചു കാലം വരെയൊക്കെ ഭാവിയുണ്ടാവും. ഇനി ഒത്തിരി പേർക്കൊന്നും ഒരുക്കാൻ പറ്റിയല്ല, വീട്ടിലുള്ളവർക്കൊക്കെ അത്യാവശ്യം ഒരുക്കാൻ പറ്റും. ആ അങ്ങനെ കടുക് പൊട്ടി. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളിയൊക്കെ നമ്മുടെ അളവിനനുസരിച്ചിരിക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വെളു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നെല്ലിക്കയും കുറവാണ്, കുറച്ച് നെല്ലിക്കയെ ഇടുന്നുള്ളൂ. അതുകൊണ്ട് അതിനൊരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി മതി. കണ്ടുപഠിച്ചോ? നല്ലെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇപ്പം വാടും, ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിയും. വെളുത്തുള്ളി വാടി, വെളുത്തുള്ളി ഒരു പകുതി മുക്കാൽ വാടി. ഇനി അതിലേക്ക് ഞാൻ ഇഞ്ചി ഇടുക. പൊടിയായി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇടുവാണ്. ഇഞ്ചി ഒന്ന് നെല്ലിക്ക പൊട്ടിച്ചു കഴിഞ്ഞോ? കണ്ടോ, ഇത്രയും പണിയാ ഉള്ളു. എന്നിട്ട് ആദ്യം പറഞ്ഞ വലിയ ടാസ്കാന്ന് പറഞ്ഞത്. അപ്പം ഇഞ്ചി വാടട്ടെ. ഇഞ്ചി വാടിക്കഴിയുമ്പം നമുക്കതിലേക്ക് തീ കുറയ്ക്കാം, തീ കുറയ്ക്കാം, മീഡിയം തീയിൽ വെക്കണം. എന്തെല്ലാം കാര്യം ശ്രദ്ധിച്ചാലാണെന്നറിയാവോ? ചുറ്റിനും കണ്ണ് വേണം, എന്നാലേ പാചകം അതിൻ്റേതായ ടേസ്റ്റിൽ ഓരോ ഐറ്റവും വരുള്ളൂ. തീ അന്നേരം കുറയ്ക്കാൻ ഓർക്കണം, കരിഞ്ഞു പോകാതിരിക്കാൻ നോക്കണം, അപ്പോഴത്തേന് എന്താ എടുത്തോണ്ട് വരാൻ മറന്നുപോയെന്ന് നോക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ വിചാരിക്കും പോലെ അങ്ങ് ഈസി കാര്യമൊന്നുമല്ല ഈ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ. നിസ്സാരം ഒരു ചായ വെച്ചാൽ പോലും എന്തേരം പാത്രം കഴുകാനുണ്ട്, അതോടെ പാല് തിളച്ച് ചാടാതെ നോക്കണം, പൊടി കറക്റ്റായിരിക്കണം, ആ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചതാ, ചെറിയ രണ്ട് പച്ചമുളക് അതങ്ങിട്ടു. അതൊന്ന് വാടട്ടെ. കറിവേപ്പില ഇങ്ങെടുത്തു, അതേ ഇരിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എല്ലാം അടുപ്പിച്ച് വെച്ചു എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോഴും ഉണ്ട് കറിവേപ്പില അവിടെ.
നല്ല ഫ്രഷാണ് സാധനം,
ആ നല്ല ഫ്രഷ് കറിവേപ്പില. അതിൽ നിന്ന് അല്ല, നമ്മുടെ സ്വന്തമാണ്, വിഷമൊന്നുമില്ലാത്ത നല്ല ഫ്രഷ് കറിവേപ്പില അങ്ങോട്ടിട്ടു ഒരു തണ്ട്.
തമിഴ്നാട്ടുകാരൻ്റെ അല്ല.
ചെറിയ കറിവേപ്പ, അതുകൊണ്ട് കുറേശ്ശെ കറിവേപ്പില എടുക്കുകയുള്ളൂ. സൂക്ഷിച്ച് കുറേശ്ശെ ചിലവാക്കിയാൽ നമുക്ക് എപ്പോഴും നല്ല ഫ്രഷ് കറിവേപ്പില ചിലവാക്കാമല്ലോ. അപ്പം ഈ ഉള്ളിയൊക്കെ ഒരുവിധം അങ്ങോട്ട് വാടി. ഞാനിതങ്ങ് കോരി വെക്കട്ടെ. കണ്ടോ, സ്പൂണിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് കൈ പൊള്ളുന്നു. റിസ്ക്കുള്ള പണിയാണ്, ശ്രദ്ധ വേണം, വളരെ റിസ്ക്കുള്ള പണിയാണ്. ഈ ചീൻചട്ടി എങ്ങാനും ഇങ്ങോട്ട് മറിഞ്ഞു വന്നെങ്കിൽ ഈ എണ്ണയെല്ലാം കൂടെ എൻ്റെ മേത്തോട്ട് വീഴും. അങ്ങനെയുണ്ട്. അപ്പം അതെല്ലാം ശ്രദ്ധിക്കണം. ഇതിനിടയിൽ ഇത് കോരുമ്പോൾ ഒരാൾ അവിടെ നിന്ന് വിളിക്കുമ്പോൾ നമ്മൾ പെട്ടെന്നങ്ങ് വെട്ടിത്തിരിഞ്ഞ് നോക്കിയാൽ മതി, ഇതെല്ലാം കൂടെ വീണ് നമുക്ക് ഉള്ളത് സംഭവിക്കും. അങ്ങനെ ഒരുപാട് റിസ്ക്കുള്ള പണിയുമാണ്. അപ്പം ഇനി അതിൻ്റെ മുളക് പൊടി മൂപ്പിക്കണം. അതിനായിട്ട് കുറച്ചുകൂടെ നല്ലെണ്ണ അങ്ങ് ഒഴിക്കാം.
മുളകിൻ്റെ എരിവൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാനായിട്ട് ഇച്ചിരി നല്ലപോലെ നല്ലെണ്ണ ഒഴിച്ചു. ഇത് രണ്ട് മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് മൂന്ന് ടേബിൾ സ്പൂണോളം കൃത്യമായ അളവിൽ.
ഈ കാശ്മീരി മുളക് പൊടി എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഡൗട്ട്, ഇതെന്നാ ഇത് പിരിയ മുളക്?
ആ പിരിയമുളക്, അതിന് എരിവ് കുറവുണ്ട്.
ഓക്കെ,
തീ ഓഫാക്കി വെച്ച് മുളക് പൊടി ഇടണം. അല്ലേ എന്നാ പറ്റും? എന്നാ പറ്റും?
അതാണ് കുക്കിംഗ് ഒരു കലയെന്ന് പറയുന്നത്. അതെല്ലാം ഉണ്ട്, അതിന് ഓരോ കണക്കും.
എന്നാ പറ്റുമെന്ന് ചോദിച്ചതിന് ഉത്തരവായില്ല.
അതിപ്പോ എന്നാ ഇപ്പൊ പറ്റാൻ?
തീ ഓഫാക്കാതെ നല്ല ഫ്ലെയിമിൽ നിൽക്കുന്ന, ഹൈ ഫ്ലെയിമിൽ നിൽക്കുന്ന ചീനച്ചട്ടിയിലോട്ട് പിന്നെ മുളക് പൊടി ഇട്ടാ എന്നാ പറ്റും?
ആ ആ അതാ അതാ
കരിഞ്ഞു പോകും. അയ്യയ്യോ, പാചക കലയിലെ വൈദഗ്ധ്യം.
കുക്കിംഗ് പെണ്ണുങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട്.
ആ പെണ്ണുങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഒന്നുമല്ല, ഇപ്പോഴത്തെ പിള്ളേരെ അടുത്തൊക്കെ ആയിരിക്കണം നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അന്നേരം മനസ്സിലാവും അവരെല്ലാം സമത്വം വേണമെന്നും പറഞ്ഞിട്ടാണ്. കുക്കിങ്ങിലെ സമത്വം, വാഷിങ്ങിലെ സമത്വം, ക്ലീനിങ്ങിലെ സമത്വം, എല്ലാ കാര്യങ്ങളിലും അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. പിന്നെ കൂടുതൽ പറയൊന്നും വേണ്ട. എല്ലാ കാര്യങ്ങളിലും സമത്വം വേണം. സ്ത്രീ പുരുഷ സമത്വം എന്ന സങ്കല്പത്തിലാണ് ഇപ്പൊ പെൺപിള്ളേരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാണുങ്ങളും കൂടെ അടുക്കളയിൽ കയറിയാലേ അവർ കുക്ക് ചെയ്ത് രുചികരമായ കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് വെച്ച് കൊടുക്കുകയുള്ളൂ. അപ്പൊ മുളക് പൊടി മൂത്തല്ലോ കണ്ടോ, ചീനിച്ചട്ടിക്ക് ചൂടുണ്ടായിരുന്നു, തിളച്ച എണ്ണയായിരുന്നു. അപ്പൊ നമ്മള് തീ കത്തിക്കാതെ തന്നെ ആ ചൂടിന് മുളക് പൊടി അങ്ങ് മൂപ്പിച്ചു. ഇനി എന്ത് വേണം? ഇനി ഇങ്ങനെ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഞാൻ ഓരോ ഐറ്റം വെച്ച് പഠിപ്പിക്കാം കേട്ടോ. ഇനി നമ്മൾ കോരി വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയില്ലേ, അത് അരപ്പിലേക്ക് അങ്ങ് ഇടാം. പിന്നെ എനിക്കൊരു പനി പിടിച്ചിരുന്നാലും നിങ്ങളൊരു അറ്റ്ലീസ്റ്റ് ഒരു അച്ചാറെങ്കിലും ഇട്ടിട്ട് ഒരു കഞ്ഞിയും വെച്ച് തരാൻ പഠിക്കണ്ടേ? അത്രയും മതി. എനിക്ക് ഇരുപത്തഞ്ച് കൂട്ടവും പത്ത് കൂട്ടവും ഒന്നും വേണ്ട. ഏ
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അച്ചാറിന് മഞ്ഞൾ പൊടി ഇടണോ?
മഞ്ഞൾപ്പൊടി ഉണ്ട്.
വേണ്ട. ഞാൻ നെല്ലിക്ക പുഴുങ്ങിയപ്പോൾ ലേശം മഞ്ഞൾ പൊടി ഇട്ടാണ് പുഴുങ്ങിയത്.
ഓ, അതാ ഇതൊരു മഞ്ഞ കളർ.
ആ മഞ്ഞ കളറ്. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ നമ്മുടെ തിരുമേനിയിൽ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണേ ഒരു നാ ഒരു പച്ചനെല്ലിക്ക അങ്ങ് തിന്നോണ്ട് വൈറ്റമിൻ സി ചെല്ലട്ടെ.
വൈറ്റമിൻ സി എന്തിനാണെന്നറിയോ?
ആ
അത് പറ, എനിക്ക് ഇതിൻ്റെ സയൻസ് അറിയാമോ. വൈറ്റമിൻ സി ഇമ്മ്യൂണിറ്റി കൂട്ടും.
അപ്പം ഞാൻ ഇമ്മ്യൂണിറ്റി കൂടട്ടെ, ചുമ്മാ നിൽക്കണ്ട, പണിയെടുപ്പിച്ചിട്ടൊന്നും തന്നില്ലാന്നും വേണ്ട. ഇനി ആ നെല്ലിക്ക പുഴുങ്ങിയ വെള്ളമില്ലേ, ആ വെള്ളം തന്നെ അങ്ങ് ഒഴിച്ചാൽ മതി, വേറെ വെള്ളമൊന്നും വേണ്ട. അതിനകത്ത് കുറച്ച് ഉപ്പുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. ഉപ്പ് പിന്നെ നമുക്ക് നോക്കിയിട്ട്, പുഴുങ്ങിയപ്പോൾ കുറച്ച് ഉപ്പിട്ടു, നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. ഈ അരപ്പൊന്ന് തിളച്ചാൽ മതി. മുളക് പൊടി മൂത്തതാണല്ലോ, ഈ വെള്ളവും തിളച്ച് വെന്ത അതിൻ്റെ വെള്ളമാണല്ലോ. അപ്പം ഇതിനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ചാൽ മതി. ഉപ്പ് നോക്കട്ടെ, ഉപ്പ് കുറവാ, ഉപ്പ് പൊടി ലേശം കേട്ടോ.
ഉപ്പ് പൊടി കുറച്ചിടാം. ഇനി നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് അച്ചാറെല്ലാം ഇട്ട് അത് യോജിച്ച് കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ട് ഉപ്പെത്ര പിടിച്ചു എന്ന് നോക്കി കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. ആ അപ്പം ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നായിരുന്നല്ലോ. തിരുമേനിയിൽ ഒരു തവണ പറമ്പിൽ പണിക്ക് വന്ന ഒരു ശാന്ത ചേച്ചി, ഞാനൊരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പം ബസ്സിൽ പുറകിലത്തെ സീറ്റിൽ നിന്ന് അവർ കുറേ അങ്ങ് ആ കോക്കടവൊക്കെ എത്തിയപ്പോൾ ഉണ്ടല്ലോ, പിന്നെ ഉം അവരെ കുറുകിയേ ഇതാ പറഞ്ഞ കഥ പറയുമ്പോൾ ശ്രദ്ധ ശ്രദ്ധയും വേണം, ശ്രദ്ധ മാറിപ്പോകാൻ പാടില്ല. അപ്പം നമ്മൾ എന്തിട്ട് കൊടുത്തു? നെല്ലിക്ക ഇട്ട് കൊടുത്തു. പുഴുങ്ങി വെച്ചിരുന്ന നെല്ലിക്ക ആയതുകൊണ്ട് ആവശ്യത്തിന് വേണ്ട നെല്ലിക്ക, ഇനി അതങ്ങനെ വേകാനൊന്നുമില്ല, ഒന്നെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഓ, അപ്പോഴും എൻ്റെ കഥ ബാക്കിയാണ്. അപ്പം ശാന്ത ചേച്ചി കോക്കടവിലെത്തിയപ്പോൾ ഞാൻ ഫ്രണ്ടിലൊരു സീറ്റിലായിരിക്കുന്നത്, അവർ കുറച്ച് പുറകിലായിരുന്നു. അവരെ വന്നിട്ട് കോക്കടവിലെത്തിയപ്പം എൻ്റെ അടുത്തിരുന്ന ആൾ ഇറങ്ങിയപ്പം ഒരു ചേച്ചി ഇറങ്ങിയപ്പോൾ ഇവർ ഓടി താഴത്തെ അവിടുന്ന് സീറ്റിൽ നിന്ന് എണീറ്റ് വന്ന് എൻ്റെ അടുത്തേക്ക് ഇരുന്നു. ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്താപ്പാ. കണ്ടോ, കഥ വീണ്ടും അവിടെ നിൽക്കുകയാണ്. കാരണം ഇത് ഇടാനുള്ള സമയമായി. ഇതെന്താണെന്നറിയാമോ? പച്ചക്കടുകും ഉലുവയും കൂടി എണ്ണ ഒഴിക്കാതെ ചുമ്മാ ചട്ടി ചൂടാക്കിയിട്ട് വറുത്ത് പൊടിച്ചു വറുത്ത് പൊടിച്ചു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കായോ ആവശ്യത്തിന് കായപ്പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്ന മിക്സാണിത്. ഉലുവ, കടുക് വറുത്ത് പൊടിച്ച് കായപ്പൊടിയും ചേർത്ത് ചൂടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതങ്ങിട്ടു. അതിടുമ്പം ഇതിൻ്റെ എല്ലാം കൂടെ ഫ്ലേവറും പിന്നെ നല്ലൊരു കൊഴുപ്പും കിട്ടും. ഇതിപ്പോൾ ആവശ്യത്തിന് കൊഴുപ്പുണ്ട്. കൊഴുപ്പ് കുറവാണെങ്കിൽ നല്ലപോലെ കൊഴുപ്പ് കൊടുക്കും ഈ സംഭവം അങ്ങോട്ട് ചേർക്കുമ്പോൾ. കണ്ടോ, നല്ല കുഴഞ്ഞ നെല്ലിക്ക അച്ചാറ്. ആകെപ്പാടെ ഇത്തിരി സമയമേ എടുത്തുള്ളൂ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഞാൻ ഇതിൻ്റെ പിന്നാമ്പുറത്ത് കുറേ വർക്കുകൾ ചെയ്തു. നെല്ലിക്ക പുഴുങ്ങി വെച്ചു, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പച്ചമുളകെല്ലാം അരിഞ്ഞു വെച്ചു, കറിവേപ്പില പൊട്ടിച്ചു വെച്ചു, ഈ വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ചു. നിങ്ങളിപ്പോൾ വിചാരിക്കൂ അഞ്ച് മിനിറ്റല്ലേ പണിതുള്ളെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഇത് നേരത്തെ തൊട്ട് ബുദ്ധിപരമായി ആലോചിച്ച് വർക്കൗട്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് അങ്ങനെ വെച്ചതാണ്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഘട്ടം, ലാസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് വിനാഗിരി ഒഴിക്കണം. അത്യാവശ്യം പുളിയുള്ള നെല്ലിക്ക, അതുകൊണ്ട് ഒരുപാട് വിനാഗിരി ഒഴിക്കണ്ട. ഞാൻ സാധാരണ നാരങ്ങ അച്ചാറൊക്കെ ഇടുമ്പം അല്ലെ മാങ്ങയൊക്കെ ഇടുമ്പം പരമാവധി വിനാഗിരി ഒഴിവാക്കും. ഒരു ആവറേജ് പുളിയുള്ള സംഭവമാണെങ്കിൽ അതിൽ വിനാഗിരി ചേർക്കുകയില്ല. നമ്മളങ്ങനെ കൂടുതൽ അച്ചാറൊന്നും ഇട്ട് വെച്ച് വിൽപ്പനയ്ക്കല്ലല്ലോ, അല്ലെങ്കിൽ കുറേ ദിവസം ഉപയോഗിക്കാനല്ലല്ലോ. കുറച്ച് കുറച്ചിട്ടാൽ നല്ല ഫ്രഷ് അച്ചാറ് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് ദിവസമൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. കാര്യം അച്ചാർ അന്നേരം അന്നേരം ഇടുക എന്ന് പറയുന്ന പ്രാക്ടിക്കലല്ല. പക്ഷേ മാസങ്ങളോളം വർഷങ്ങളോളം ഒന്നും വെക്കാറില്ല. അങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം, പ്രത്യേകിച്ച് കണ്ണിമാങ്ങയൊക്കെ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി, ഒരു സ്പൂണേ സ്പൂണിൽ വീണുള്ളൂ. അപ്പോഴത്തേനും ഒരു സ്പൂൺ വിനാഗിരി അപ്പുറത്തൂടെ വീണായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കണ്ടോ, നല്ല വിനാഗിരിയുടെ മണവും കാണുന്നുണ്ടോ? നല്ല കുഴഞ്ഞ അച്ചാറ്. ഏ ആ അപ്പൊ ഇതാണ് അച്ചാർ. അപ്പൊ എൻ്റെ കഥ പൂർത്തിയായില്ലെന്നേ, അച്ചാറിട്ട് കഴിഞ്ഞു, കഥ പൂർത്തിയായില്ല. ശാന്ത ചേച്ചി ഓടി വന്നിട്ട് എൻ്റെ സീറ്റിൽ ഇരുന്നിട്ട് എന്നോട് ചോദിച്ചു, ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്താണാവോന്ന്. ആ വരെ വേറെ ആരും കേൾക്കാതെ രഹസ്യമായിട്ട് ചോദിക്കുക, ഇന്നാണ് ഞാൻ അവിടെ പണിക്ക് വന്നപ്പോൾ ടീച്ചർ ഇട്ട ആ നെല്ലിക്ക അച്ചാറ് വളരെ രസം, നല്ല ടേസ്റ്റ് ആയിരുന്നു, അതെങ്ങനെയാണ് ഇടുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോന്ന്.
ട്രേഡ് സീക്രട്ട് ആയിരിക്കും, ട്രേഡ് സീക്രട്ട് അത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഏ ട്രേഡ് സീക്രട്ട് അച്ചാറിൻ്റെ, എൻ്റെ ട്രേഡ് സീക്രട്ട് ഇത്രയേ ഉള്ളൂ.
ഇപ്പം നാട്ടുകാർക്കെല്ലാം ഇതിപ്പം കാണൂല ഇപ്പം അത്
ഞാൻ ഞാൻ അച്ചാർ പൊടിയൊന്നും ഇട്ടല്ല ഒരച്ചാർ ഇടുന്നത്, പരമാവധി റെഡിമെയ്ഡ് പൊടികളൊക്കെ അങ്ങ് ഒഴിവാക്കും. അപ്പം ഞാനിനി ഇതെൻ്റെ ക്യാമറയൊന്ന് അടുപ്പിച്ച് വെച്ചിട്ട് ഈ അച്ചാറ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ശരിക്കേ. അപ്പം ഇതിങ്ങനെ കോരി എടുക്കണം കേട്ടോ, അതാണ് ഇനിയത്തെ ഡ്യൂട്ടി. അച്ചാറൊന്ന് കോരി കാണിച്ചേ. വേണ്ടോ എൻ്റെ അച്ചാറ് കണ്ടോ? ഇങ്ങോട്ട് കാണിച്ചോ. നല്ല കുഴഞ്ഞ പിന്നെ നെല്ലിക്ക അച്ചാറ്. ദേ ഓണത്തിൻ്റെ അച്ചാറ് റെഡിയായി. ആ അപ്പം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, ഒരുപാട് ലെങ്തി ആക്കണ്ട. ഓണത്തിൻ്റെ ആദ്യത്തെ ഐറ്റം ഫുഡ് ഐറ്റം അച്ചാറ് റെഡിയാക്കി.
കഴിഞ്ഞു. ഇനി അടുത്ത വിഭവങ്ങൾ വരാനുണ്ട്.
ഇനി അടുത്ത ഐറ്റം ഏ ആ അടുത്ത ഐറ്റം അടുത്ത വീഡിയോയിൽ കാണിക്കാം.
പ്രത്യേകിച്ച് ഏതാ? ആ, അതിന് അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ക്ലൂ ക്ലൂ കൊടുക്കുന്നു.
ഓക്കെ, ബൈ. ഇല്ല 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 ക്ലൂ ഇല്ല, അതന്നേരം ചെയ്യുമ്പോൾ. Bye.
Okay, bye, happy
ആ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ Onam special നെല്ലിക്ക അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
bye, happy Onam.